Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഫേസ് ഷേവിങ് അല്ലെങ്കിൽ നമ്മളെ അൺവാണ്ടഡ് മുഖത്തെ ഹെയർ എങ്ങനെ റിമൂവ് ചെയ്യാം, നമ്മളെ മുസ്താച്ച്, നമ്മളെ വുഡിലെ ഹെയർ, അല്ലെങ്കിൽ നമ്മളെ എൻറ്റയർ ഫേസിലെ ഹെയർ എങ്ങനെ റിമൂവ് ചെയ്യാന്നുള്ളൊരു വീഡിയോ ആണ്. കുറേ പേര് പറയാറുണ്ട് മുഖത്തെ ഹെയർ റിമൂവ് ചെയ്യരുത്, റിമൂവ് ചെയ്താൽ ഒന്നും കൂടി കട്ടിയിൽ വളരും പറഞ്ഞിട്ട്. അങ്ങനെയൊന്നുമില്ല ഗൈസ്. നിങ്ങൾ ഡെഡ് സ്കിൻ സെൽസ് പിന്നെ പോവാനും നിങ്ങളെ സ്കിൻ ഒന്നും കൂടി ബ്രൈറ്റൻ ആവാനും നല്ല സ്മൂത്ത് ആവാനും മേക്കപ്പ് ഇടുന്നവർക്ക് മേക്കപ്പ് നല്ല ഫ്ലോലെസ് ആയിട്ടുള്ള മേക്കപ്പ് വരാനും ഈ നമ്മളെ എന്താണ് ഫേസ് റിമൂവൽ, അത് ഹെയർ റിമൂവൽ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നിങ്ങൾ മേക്കപ്പ് ആർട്ടിസ്റ്റിനൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് കല്യാണത്തിന് മേക്കപ്പിനോ അല്ല എന്തെങ്കിലും ഫംഗ്ഷന് മേക്കപ്പിന് ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഫസ്റ്റ് നിങ്ങളെ ഫേസിൽ ഹെയർ അൺവാണ്ടഡ് ഹെയർ റിമൂവ് ചെയ്യാറുണ്ട്. ഞാൻ എൻ്റെ മെത്തേഡിൽ എൻ്റെ ഫേസിൽ ഞാൻ എങ്ങനെയാണ് ഹെയർ റിമൂവ് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ഈ വീഡിയോ ഞാൻ കാണിക്കുന്നത് കേട്ടോ. എല്ലാ കുറേ ആളെ കുറേ മെത്തേഡുണ്ട്. ഞാൻ എൻ്റെ ഫേസിൽ എങ്ങനെയാണ് ഞാൻ ഹെയർ റിമൂവ് ചെയ്യുന്നത് കാണിച്ചു തരാം. Let's go to the process. So എൻ്റെ അടുത്ത് രണ്ട് റേസർ ഉണ്ട്. ഒന്ന് കാർമസിൻ്റെ റേസറും ഒന്ന് നോർമൽ റേസറും കേട്ടോ. കാർമസി കാർമസിൻ്റെ റേസർ എനിക്ക് തോന്നുന്നു ഇത് വൺ ഫിഫ്റ്റി സെവൻ സംതിങ് മൂന്നെണ്ണത്തിന്, ആൻഡ് ഇതിന് ഫോർട്ടി ഫൈവ് റുപ്പീസിൽ നാലെണ്ണത്തിന്. സോ ബെനിഫിറ്റ് എന്താണെന്നുള്ള കാർമസി റേസറിന് ഇതിൻ്റെ ഹാൻഡ് കുറച്ച് ഹോൾഡബിൾ ആണ്. പിന്നെ ഇതിൻ്റെ എന്താണ് ഈ ബ്ലേഡ് കുറച്ച് സിഗ്സാഗ് ആണ്. അതുകൊണ്ട് നമുക്ക് ഈ കട്ട് ചെയ്യുന്ന, അതായത് നമ്മൾ ഷേവ് ചെയ്യുമ്പം കട്ട് ചെയ്യുന്ന ബുദ്ധിമുട്ട്, അതായത് കട്ട് ചെയ്യൂല, അതായത് നമ്മളെ ഫേസിലെ കട്ട്സ് കുറവായിരിക്കും. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് ഈ ഒരു റേസർ തന്നെയാണ്. ഇത് ഫോർട്ടി ഫൈവിന് ഫോറോ അങ്ങനെ എന്താണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല ഷോപ്പിലും എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടുന്നതായിരിക്കും ഇത്. പക്ഷേ ഇതിൻ്റെ ഷാർപ്നെസ് കുറച്ച് കൂടുതലാണ് കണ്ടോ, നല്ല ഷാർപ്പായിട്ടുള്ള ഒരു ബ്ലേഡാണ് ഇതിന്. ഇതിന് കുറച്ച് സിഗ്സാഗ് ആയിട്ടുള്ളൊരു, കാണുന്നുണ്ടോ അല്ല, സിഗ്സാഗ് ആയിട്ടുള്ള ബ്ലേഡ് ഇത് ഞാൻ യൂസ് ചെയ്തതാണ്. കാർമസി ഏതായാലും അത്രയിലും ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു വട്ടം വട്ടം യൂസ് ചെയ്യുക. കാർമസിൻ്റെ മാക്സിമം രണ്ട് വട്ടം, അതിൻ്റെ മേലെ നിങ്ങൾ ഒരു റേസറും യൂസ് ചെയ്യാൻ പാടില്ല, സ്കിന്നിന് അലർജി ആവും. ഇത് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ആകെ ഒരു പ്രാവശ്യം മാത്രം യൂസ് ചെയ്യുക. പിന്നെയും പിന്നെയും റൈസർ എടുത്ത് യൂസ് ചെയ്ത് തന്നെ പിന്നെയും പിന്നെയും യൂസ് ചെയ്യാണ്ടിരിക്കുക. സ്കിന്നിന് അലർജിയോ എന്തെങ്കിലും വരാൻ ചാൻസ് ഉണ്ട്. സ്കിന്ന് നമ്മൾ അറിയാണ്ട് കട്ടായി പോയാൽ സ്കിൻ അലർജി വരും. സോ ഒരു വട്ടം ഒരു വട്ടം മാത്രം യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പ്രൊസീജിയറിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? സോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഫേസ് നല്ല ക്ലിയർ ആയിട്ട് വാഷ് ചെയ്യണം. ഒരു മേക്കപ്പോ ഒരു സിറമോ ഒരു മോയ്സ്ചറൈസറോ ഒന്നും സ്കിന്നിൽ ഉണ്ടാകാൻ പാടില്ല, പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. സോ ഫ്രണ്ട്ലി, അതായത് നിങ്ങൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതുവരെ നിങ്ങളെ ഫേസിൽ റേസർ ഉപയോഗിച്ചിട്ടില്ലെന്ന് ഞാൻ I recommend കാർമസിൻ്റെ റേസർ വാങ്ങിയിട്ട് യൂസ് ചെയ്യും. അതാണെങ്കിൽ നിങ്ങൾക്ക് കട്ട്സിൽ നിന്ന് കുറച്ച് രക്ഷപ്പെടാം. സോ ഞാനിത് കുറേ പ്രാവശ്യമായി ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഈ നോർമൽ റേസർ കൊണ്ടാണ് ചെയ്യുന്നത്. സോ നോർമൽ റേസർ ഇങ്ങനെ നയൻറ്റി ഡിഗ്രിയിൽ ഇങ്ങനെ വെക്കുക, പിടിക്കുക. നയൻറ്റി ഡിഗ്രിയിൽ പിടിച്ചിട്ട് നിങ്ങൾ സ്കിന്ന് സോ നിങ്ങൾക്ക് എൻ്റെ സ്കിന്നിൽ കാണാൻ പറ്റും, ഇവിടെ ഇവിടെയൊക്കെ ഹെയർ ഉണ്ട്. പിന്നെ ഇവിടെ കുറച്ച് രണ്ട് ഹെയർ ഇവിടെ ഉണ്ട്. സോ സ്കിന്നിനൊക്കെ ഹെയർസ് ഉണ്ട് കേട്ടോ. സോ കാർമസിൻ്റെ റൈസർ വന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ പിടിക്കാം. അതായത് നയൻറ്റി ഡിഗ്രി ആ നയൻറ്റി ഡിഗ്രി നയൻറ്റി ഡിഗ്രിയിൽ പിടിക്കാം. പിടിച്ച് സ്കിൻ നിങ്ങൾക്ക് കുറച്ചിങ്ങനെ സ്ട്രെച്ച് ചെയ്യാം. സ്ട്രെച്ച് ചെയ്തിട്ട് you can start from here.
Stretch ചെയ്യാൻ മാത്രമല്ല കേട്ടോ, നിങ്ങളെ റേസർ വളരെ ലൈറ്റായിട്ട് പിടിക്കണം, സ്ട്രോങ് ആയിട്ട് പിടിക്കരുത്, കട്ടാവാൻ ചാൻസസ് കൂടുതലാണ്. ലൈറ്റായിട്ട് പിടിച്ചിട്ട് നിങ്ങൾ എന്താണ് ഷേവ് ചെയ്യുക. ഓവർ the experience മാത്രം നിങ്ങൾക്ക് ഇത് കിട്ടും. ആവുന്നത്ര ടൈം എടുത്തിട്ട് നിങ്ങളെ ഫേസ് റേസ് ചെയ്ത് കൊടുക്കുക. ഒരു അർജൻസിയും കാട്ടേണ്ട ആവശ്യമില്ല.
പിന്നെ പിന്നെ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളെ ഫേസിന് പിമ്പിൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ഇന്ന് ആക്നിയോ ആക്റ്റീവ് ആക്നി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ മേലെ റേസർ ചെയ്യാതിരിക്കുക. അത് അവോയ്ഡ് ചെയ്തിട്ട് ബാക്കി ഏരിയയിൽ റേസർ ചെയ്യുക കേട്ടോ. അതിൻ്റെ മേലെ തന്നെ അങ്ങ് റേസർ ചെയ്താൽ അത് പൊട്ടിപ്പോവും. പിന്നെ അവിടുത്തെ ബാക്ടീരിയ ഒക്കെ സ്പ്രെഡ് ആവും. പിന്നെ കുറേ പിമ്പിൾസ് ആവാൻ ചാൻസസ് ഉണ്ട്. പിമ്പിൾ ഇല്ലവരാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ പിമ്പിളിൻ്റെ മേലെ റേസർ ചെയ്യാൻ പാടില്ല. ഞാൻ റേസർ ചെയ്യുമ്പം നിങ്ങൾക്ക് ഇവിടുന്ന് വീണ പോലെ നിങ്ങൾക്ക് കണ്ടിരുന്നു ഞാൻ വിശ്വസിക്കുന്നു. സോ നിങ്ങൾക്ക് ക്ലി വ്യത്യാസം മനസ്സിലാവുന്നുണ്ട്. ഈ ഭാഗവും ഈ ഭാഗം ഈ ഭാഗം കുറച്ച് ബ്രൈറ്റ് ആയ പോലെയല്ലേ? ഞാൻ ഈ ഭാഗം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരു ഭാഗം ഞാൻ ഫുള്ളും എന്താണ് ഷേവ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
കണ്ണിൻ്റെ അടുക്കുന്ന ഷേവ് ചെയ്യുമ്പം ശ്രദ്ധിക്കണം, നിങ്ങളെ ഐബ്രോസ് കട്ടാവരുത്, കട്ടാവാതെ ചെയ്യണം.
ഉണ്ടോ? ഇതൊക്കെ ഹെയർ ആണ്. കയ്യിൽ പിടിക്കുമ്പോൾ റേസർ നല്ല ലൈറ്റായിട്ട് പിടിക്കണം, ഉറക്കെ പിടിക്കരുത്, കട്ടായി പോകും. ജസ്റ്റ് ഇങ്ങനെ ഒരു നമ്മൾ പെന്നൊക്കെ പിടിക്കുന്നില്ലേ അതേപോലെ പിടിക്കണം. പെന്ന് പിടിക്കുന്ന പോലെ ഇങ്ങനെ ഉറക്കെ പിടിക്കരുത്, ജസ്റ്റ് സ്കിന്ന് ടച്ചായി ടച്ചായിട്ടില്ല അതേപോലെ പിടിക്കണം കേട്ടോ. ഇപ്പം ഞാൻ ഹാഫ് ഫേസ് ഷേവ് ചെയ്തിട്ടുണ്ട്. You can see the different. ഞാൻ മുസ്താഷ് ചെയ്തിട്ടില്ല. So you can see the different. നല്ലൊരു ബ്രൈറ്റ് ആയ പോലെ ഉണ്ട്. എനിക്ക് ടച്ച് ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ട്. സോ ഇപ്പുറത്തെ ഭാഗം നമുക്കങ്ങനെ ചെയ്ത് കാണിച്ചു തരാം. ഇവ ഈ മുസ്താഷ് ഒന്ന് കളഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ.
മുസ്താഷ് അത്രയിലും നിങ്ങൾ നാവ് കൊണ്ട് സ്ട്രെച്ച് ചെയ്തിട്ട് പിടിക്കുക, എന്നിട്ട് ഷേവ് ചെയ്യുക.
കണ്ടോ, കാണുന്നുണ്ടോന്നറിയില്ല. So this is what my hair is. ഫേസിലും വേറെ ഫേസിലും വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് ഞാൻ വിശ്വസിക്കുന്നു. So I will just save another face as well.
ആഫ്റ്റർ ഫേസ് വാഷ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൈഡ് ലൈൻസിന് നിങ്ങൾക്ക് ബേബി പൗഡർ ഇല്ല, അത് ഇട്ടിട്ട് നിങ്ങൾക്ക് ഷേവ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും നിങ്ങൾ എവിടുന്നാണ് ഷേവ് ചെയ്യുന്നതെന്നുള്ളത്.
നിങ്ങൾക്ക് വീണെന്ന് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. Falling down. Skin ടൈറ്റായിട്ട് പിടിക്കണം. എന്നിട്ട് ജസ്റ്റ് ലൈറ്റ്ലി സ്ലൈഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ക്യാമറ നോക്കിയിട്ടാട്ടോ ചെയ്യണത്. നിങ്ങൾക്ക് കണ്ണാടി നോക്കി ചെയ്യുമ്പോൾ കുറച്ചും കൂടി കൺവീനിയൻ്റ് ആയിരിക്കും. ഞാൻ ക്യാമറ നോക്കി ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ മെല്ലെ ചെയ്യുന്നത്.
ഞാൻ വീണ്ടും പറയാണ്, ഫോർ ഹെഡൊക്കെ നിങ്ങൾ ഷേവ് ചെയ്യുമ്പം നോക്കിയിട്ട് റൈസ് ചെയ്യണം മൂക്കിൻ്റെ മേലൊക്കെ. എന്ന് പറഞ്ഞാൽ കട്ട്സ് വരാൻ വളരെ ചാൻസ് ഇല്ലാണ്. പിന്നെ ഫോർ ഹെഡിൽ ഐബ്രോസ് ഉള്ളതുകൊണ്ടും ഐബ്രോ കട്ടാവാൻ്റെ ചാൻസും കൂടുതലാണ്. ചെറിയ കുട്ടികളൊന്നും ഇത് അനുകരിക്കരുത്, കുറച്ച് വലിയ ആൾക്കാരും ആളുണ്ടാവും മാത്രമേ ചെയ്യുക.
ഓക്കെ, അപ്പം ഞാൻ ഫുൾ ഫേസ് ഷേവ് ചെയ്തു കേട്ടോ. I hope നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാകുന്നുണ്ടെന്ന് തോന്നുന്നു. ബിഫോർ ആൻഡ് ആഫ്റ്റർ പിക്ക് ഞാൻ ആയാലും ഇവിടെ ഇടാം കേട്ടോ. സോ ഇതാണ് എൻ്റെ ബിഫോർ ഫേസ്, സോറി ഇതാണ് എൻ്റെ ബിഫോർ ഫേസ്, ഇതാണ് എൻ്റെ ആഫ്റ്റർ ഫേസ്. നല്ല സ്മൂത്ത് ഉണ്ട്, ഞാൻ തൊടുമ്പോൾ തന്നെ നല്ല സ്മൂത്ത് ഉണ്ട്. ഷേവ് ചെയ്ത പാട് എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ തേക്കാം. ആലോവേര ജെല്ലോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും മോയ്സ്ചറൈസറോ എന്തെങ്കിലും തേക്കാം ഫേസിന്. Then ഫേസിനെ കൂളാവാൻ വിടുക. സോ ഇതാണ് നോർമലി ഫേസ് എന്താണ് ഷേവ് ചെയ്യുമ്പോൾ ചെയ്യാനുള്ളത് കാര്യങ്ങൾ. I hope this video will helpful for you. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസിൽ എന്തിനാണ് മുഖം ഷേവ് ചെയ്യേണ്ടതെന്നൊരു കാര്യം ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്. മുഖത്ത് ഫേസ് ഷേവ് ചെയ്ത് കളഞ്ഞാൽ നിങ്ങളെ ഫേസ് നല്ല സ്മൂത്ത് ആയിരിക്കും. തൊടുമ്പോൾ നല്ല കുട്ടിയുടെ ഫേസ് ഉണ്ടാവില്ലേ, അതേപോലെ ഉണ്ടാവും. പിന്നെ ഡെഡ് സ്കിൻ സെൽസും പോകും. പിന്നെ നമ്മളെ ഫേസിൽ മേക്കപ്പ് ഇട്ടാൽ നല്ല ഫ്ലോലെസ് ആയിട്ടുണ്ടാവും കേട്ടോ. ഞാൻ ഐബ്രോസിനൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് ഐബ്രോസ് ഭയങ്കര കുറവാണ്. സോ അതുകൊണ്ട് ഞാൻ ഐബ്രോസ് ത്രെഡ് ചെയ്യലോ ഒന്നും ചെയ്യാറില്ല. സോ <coughs> നല്ല നിങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണെങ്കിൽ കൂടുതൽ നിങ്ങൾക്ക് ഐബ്രോയും ഇതിനെ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യാൻ പറ്റും കേട്ടോ. I hope this video is helpful for you. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ വിലപ്പെട്ട കമൻറ്റ് കമൻറ്റ് ബോക്സിൽ പറയുക. വളരെ ചെറിയ വീഡിയോ ആണ്, ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.